ഞാൻ തകർന്നിരിക്കാൻ ഋഷികേഷ് പുലാരണം എനിക്ക് പേരിട്ടത് ഒരു മുഖ്യേഷ് പുലാരണം എനിക്ക് പേരിട്ടത് നീ പാട്ട് കേട്ട ഈ പാട്ട് കേട്ടോ എങ്ങനെയുണ്ട് ഡയറക്ടർ ഇതെ ക്രൂ അത് അത് മറ്റേ റാപ്പർത്താൻ പക്ഷേ പറഞ്ഞു പറഞ്ഞു അത്രയും പോവാറക്ടർ തീയണിതന്റെ ക്രൂ അത് തീയണിതന്റെ ക്രൂ നീരജിനെ ഇത് കഴിഞ്ഞിട്ട് പറ്റി അതെ അതെ പറഞ്ഞിട്ടുണ്ടോ മറ്റേ കൂറേ നേരം അവന്റെ മകനും ഇവന്റെ മകനും പിന്നെ 哈哈，那都来，本来就应该来，就来，来来